അലക്‌സ് നഗർ കാഞ്ഞിലേരി പാലം തുറന്നിട്ടും റോഡ് വികസനം യാഥാർത്ഥ്യമാകാതെ കിടക്കുകയാണ്. അലക്സ് നഗറിൽ നിന്ന് ഐച്ചേരി വരെയുള്ള 1.5 കിലോമീറ്റർ റോഡ് തകർന്നു കിടക്കുകയാണ്. റോഡ് വികസിപ്പിക്കണമെന്നാണ് പ്രദേശവാസികളുടെ ആവശ്യം.
ശ്രീകണ്ഠാപുരം നഗരസഭയിലെ അലക്‌സ് നഗർ കാഞ്ഞിലേരി പാലം തുറന്നിട്ടും വെറും 2.5 കിലോമീറ്റർ റോഡ് യാഥാർത്ഥ്യമാക്കാത്തതിൽ പ്രതിഷേധം ശക്തമാണ്. ഒടുവിൽ വിവിധ ഫണ്ടുകൾ ഉപയോഗിച്ച് 30 ലക്ഷം ചിലവിട്ട് ഐച്ചേരി മുതൽ മാപ്പിനി വരെ ടാറിംഗ് നടത്തി. പക്ഷേ ബാക്കി 1.5 കിലോമീറ്റർ എന്ന് ടാറിംഗ് നടത്തുമെന്ന കാര്യത്തിൽ അനിശ്ചിതത്വം തുടരുകയാണ്. നിരവധി പരാതികൾക്കും നിവേദനങ്ങൾക്കും ശേഷമാണ് കുടിയേറ്റ പ്രദേശമായ അലക്സ് നഗറിനെയും കാഞ്ഞിലേരിയെയും ബന്ധിപ്പിക്കുന്ന കോൺക്രീറ്റ് പാലം തുറന്നുകൊടുത്തത്. പാലത്തിന്റെ ആദ്യ ടെൻഡറിൽ ഐച്ചേരി അലക്സ് നഗർ റോഡ് നിർമ്മാണവും ഉൾപ്പെട്ടിരുന്നു.
എത്രയും വേഗം നമുക്ക് ടാർ ചെയ്തൊന്ന് കിട്ടണം, അത്രേ ഉള്ളൂ. ആര് ഭരിച്ചാലും വേണ്ടിയില്ല, അതേ ഉള്ളൂ നമ്മൾ പറയുന്നുള്ളൂ. അതേ ഉള്ളൂ നമുക്ക് പറയാനുള്ളൂ.
അലക്സ് നഗർ പാലം വന്നതോടെ കാഞ്ഞിലേരി, മൈക്കൽഗിരി, ഈരൂട് ഭാഗങ്ങളിലുള്ളവർക്ക് ഐച്ചേരി, പയ്യാവൂർ, ശ്രീകണ്ഠാപുരം ഭാഗങ്ങളിലെത്താൻ എളുപ്പമാർഗമാണ്. കണിയാർവയൽ, കാഞ്ഞിലേരി, ഉളിക്കൽ റോഡ് നിർമ്മാണം പൂർത്തിയായതോടെ അലക്സ് നഗർ ഭാഗത്തുള്ളവർക്ക് എളുപ്പത്തിൽ ഉളിക്കലിലേക്കും കണിയാർ വയലിലേക്കും എത്താനായിട്ടുണ്ട്. അലക്സ് നഗറിൽ നിന്ന് ഐച്ചേരി വരെയുള്ള 1.5 കിലോമീറ്റർ റോഡ് നവീകരിച്ച് ഗതാഗതം സുഗമമാക്കണമെന്നാണ് നാട്ടുകാരുടെ ആവശ്യം. News bureau, Irikkur.